ഹായ് ഹലോ, Preetha's Vlog-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് കരുതുന്നു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഒന്ന് രണ്ട് ദിവസമായി വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇന്ന് കുറച്ച് നേരം നിങ്ങളുമായിട്ടൊക്കെ സംസാരിക്കാമെന്ന് കരുതി. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് ഒന്നിനും സമയമില്ലാത്ത കുറച്ച് ആൾക്കാരെ കുറിച്ചാണ്. നമ്മളെന്ത് കാര്യത്തിന് വിളിച്ചാലും അവർക്ക് സമയമില്ല. ഇന്ന് വരാൻ പറ്റത്തില്ല, നാളെ വരാം, ഇങ്ങനെ പറയും. നാളെ വിളിക്കുമ്പോൾ നാളെ സമയമില്ല. വീട്ടിലെ ജോലി കഴിഞ്ഞിട്ട് അവർക്ക് ഒന്നിനും സമയമില്ല. ഒരു അമ്പലത്തിൽ പോകാൻ വിളിച്ചാലും സമയമില്ല, ഒരു കല്യാണത്തിന് വിളിച്ചാലും സമയമില്ല, ഒരു സിനിമ കാണാൻ വിളിച്ചാലും സമയമില്ല. വീട്ടിലെ ജോലിയെ ജോലി ജോലി എന്ന് പറഞ്ഞിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. നമ്മുടെ അമ്മമാർക്കിടയിലുള്ള കാര്യമാണ് ഞാനീ പറയുന്നത് കേട്ടോ. എന്തോ ഈ വീട്ടു ജോലി ഇത്രയും കിടന്ന് ചെയ്യാമെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. പണ്ടൊക്കെ ആണെങ്കിൽ വിറവ് വെട്ടണം, വെള്ളം കോരണം, തീ കത്തിക്കണം, എന്തെല്ലാം ബുദ്ധിമുട്ടാണ്. ഇപ്പോഴും അത് വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് സമയം ലാഭമുണ്ട്. എല്ലാത്തിനും മെഷീൻസുണ്ട്. ഇതൊന്നും ഇല്ലാതെ ചെയ്യുന്ന ആരും ഇപ്പോൾ ഇല്ല. വിറവ് അടുപ്പിൽ ചോറ് മാത്രം വെക്കുന്ന ഒരു അപൂർവ ആൾക്കാരൊക്കെ ഉള്ളൂ. ബാക്കി എല്ലാവരും കുക്കറിലോ അല്ലെങ്കിൽ റൈസ് കുക്കറിലോ ഒക്കെയാണ് ഇപ്പോൾ ചോറ് വെക്കുന്നത്. അല്ലാതെ ആരും അടുപ്പ് കത്തിച്ചൊന്നും ഇപ്പോൾ അധികം വെക്കുന്ന പതിവില്ല. ഇപ്പോൾ അടുപ്പ് കത്തിച്ച് അരി അടുപ്പ് ഇട്ടാൽ പോലും തന്നെ ഇത്രയും സമയം അടുക്കളയിൽ ചിലവഴിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ വയ്യ. എപ്പോഴും അടുക്കളയിൽ നിന്ന് കയറത്തേ ഇല്ല. പാത്രങ്ങൾ കഴുകിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ ചോറ് കൂട്ടാൻ വെച്ചാലും തീരത്തില്ല, ചോറ് വെച്ചാലും തീരത്തില്ല. എനിക്ക് തോന്നുന്ന ഒരു മാക്സിമം 2 മണിക്കൂർ കൊണ്ട് നമുക്ക് അടുക്കള പണി തീരാവുന്നതേ ഉള്ളൂ. അത് അടുക്കോടെ ചിട്ടയോടെയും ചെയ്യാത്തത് കൊണ്ടാണ് ഈ കൂടുതൽ ഇത്രയും സമയം അടുക്കളയിൽ ചിലവഴിക്കേണ്ടി വരുന്നത്. പാത്രങ്ങൾ അന്നേരം അന്നേരം കഴുകി വെക്കുക, അതാണ് ഏറ്റവും മെയിൻ. പിന്നെ രാവിലെ എഴുന്നേൽക്കുക. രാവിലെ എഴുന്നേൽക്കാതെ ഇരിക്കും തോറും സമയം പോവും. അപ്പോഴതിനെ മൊത്തത്തിൽ എല്ലാം താളം തെറ്റും. ഇപ്പം ജോലിക്ക് പോകുന്ന അമ്മമാർ അവർ രാവിലെ എഴുന്നേറ്റ് എല്ലാം ചെയ്ത് വെച്ചിട്ടല്ലേ അവർ ജോലിക്ക് പോകുന്നത്. ഈ വീട്ടിൽ തന്നെയുള്ള അമ്മമാർക്ക് രാവിലെ എഴുന്നേൽക്കാൻ മടി, അവിടെ കിടന്നുറങ്ങും. പിന്നെ എഴുന്നേൽക്കുമ്പോൾ 7, 7:30 ആവും. ഉടനെ സ്കൂളിൽ കുട്ടികളെ വിടേണ്ടവരാണെങ്കിൽ പടപടാന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കുട്ടികളെ സ്കൂളിൽ വിടും. ആ പാത്രങ്ങളെല്ലാം ടാങ്കിൽ കിടക്കും. അതങ്ങനെ അല്ല, ഇതെല്ലാം കഴിഞ്ഞ് സ്കൂള് പിള്ളേരെ വിടുന്ന ജോലിയെല്ലാം കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുന്ന പിള്ളേരൊക്കെ വലുതായി എല്ലാം ചെയ്ത് കഴിഞ്ഞിരിക്കുന്ന അമ്മമാരാണെങ്കിലും ഇതുപോലെ അടുക്കളയിൽ കിടക്കും. എന്ന് വെച്ചാൽ അവർക്ക് ഒന്നിനും സമയമില്ല. എടുക്കുന്ന പാത്രം അന്നേരം കഴുകി വെക്കത്തില്ല, എല്ലാം കൂടെ സിങ്കിൽ കൂട്ടി കൂട്ടിയിടും. എപ്പോഴും. എന്നിട്ട് ഈ ജോലിയെല്ലാം കഴിയുമ്പോൾ ഈ പാത്രങ്ങളെല്ലാം കൂടെ കാണുമ്പോഴത്തേനും പിന്നെ അതിനേക്കാളും ദേഷ്യം. പിന്നെ അവിടെ കുത്തിയിരുന്ന ആ പാത്രമെല്ലാം കഴുകി കഴുകി വെക്കും. അപ്പോഴത്തേനും ഉച്ചക്കലത്തെ സമയമായി. ഉടനെ ഉച്ചയ്ക്ക് ചോറുണ്ണും, ഉടനെ ആ പാത്രങ്ങളെല്ലാം വീണ്ടുമായി. ഇങ്ങനെ ചുരുക്കം അവർക്ക് അടുക്കളയിൽ നിന്ന് കയറാൻ പറ്റാത്തൊരവസ്ഥയിലൂടെയാണ് എപ്പോഴും അടുക്കള ജോലിയാണ്, ജോലി ജോലി ജോലി. ഇതിനൊക്കെ ഒരു മാറ്റം വരുത്തണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇത് ഈ ജീവിതം ഇങ്ങനെ അങ്ങ് കഴിഞ്ഞു പോകില്ലേ? അടുക്കളയിൽ കിടന്ന് ജോലി ചെയ്ത് ജോലി ചെയ്ത് എന്തിനാ ഈ സ്ത്രീ ജന്മം ഇങ്ങനെ കളയേണ്ട കാര്യം എന്തോ?
ഒരു ഉത്തരവാദിത്വം എല്ലാവർക്കും കൊടുക്കണം. കുട്ടികളായ അവരുടെ പാത്രം തിന്നിട്ട് കഴുകാൻ പഠിപ്പിക്കണം. അതുപോലെ അച്ഛനമ്മ, ചില ഹസ്ബൻഡ്സ് അവർക്ക് രാവിലെ ജോലിക്ക് പോകണമെങ്കിൽ പാൻറ്റ്, ഷർട്ട്, കർച്ചീഫ് സഹിതം ഭാര്യ എടുത്തു കൊടുക്കണം, അത് തേച്ച് കൊടുക്കണം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവർക്ക് വേണമെങ്കിൽ അവർ പാൻറ്റ് ഷർട്ടുമൊക്കെ തേച്ച് അവർ തന്നെ ഇടട്ടെ. അവരുടെ കർച്ചീഫൊക്കെ എവിടെ ഇരിക്കുന്നത് അവർക്കറിയാമെങ്കിൽ എടുത്തുകൊണ്ട് പോകട്ടെ. ഇതെല്ലാത്തിനും ഈ ഒരു സ്ത്രീ അങ്ങോട്ടോടി ഇങ്ങോട്ടോടി അങ്ങോട്ടോടി ഇങ്ങോട്ടോടി, അവർക്കൊന്നിനും സമയമില്ല. പിന്നെ അത് കഴിയുമ്പോൾ ഈ പാത്രങ്ങളെല്ലാം കൂടെ കിടന്ന് കഴുകി, അത് കഴിഞ്ഞ് അടുക്കള വൃത്തിയാക്കി എല്ലാം വരുമ്പോഴത്തേനും ഒരു സമയമാകും. ഒന്നിനും പോകാനും സമയമില്ല. അവർക്ക് വേണ്ടി അല്പസമയം ചിലവഴിക്കാനും ഇല്ല. ഇതിനൊന്നും ആവശ്യമില്ല. കുട്ടികൾക്ക് കുട്ടികളെ ചെയ്യിക്കേണ്ട, അവർക്ക് ചെയ്യേണ്ട ജോലികൾ അവർക്ക് കൊടുക്കുക. അവർ തന്നെ തന്നെ കുളിക്കട്ടെ, അവർ തന്നെ തന്നെ ഉടുപ്പിടട്ടെ, അവർ തന്നെ തന്നെ ഹോംവർക്ക് ഉണ്ടെങ്കിൽ അതെടുത്ത് എഴുതി ബാഗിൽ പുസ്തകങ്ങളെല്ലാം അടുക്കി വെക്കട്ടെ. അതൊക്കെ ഒരു ഏജ് മുതൽ അവരെ അത് പഠിപ്പിച്ച് ശീലിപ്പിച്ച് വരണം. അത് LKG മുതൽ അങ്ങനെ ശീലിപ്പിച്ച് വരുവാണെങ്കിൽ പിന്നെ അമ്മമാരങ്ങനെ പുറകെ നടന്ന് ഓടേണ്ട കാര്യമില്ല. രണ്ടാമത് ഈ അച്ഛന്മാരെ ആയാലും അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതല്ലാതെ അവരുടെ പുറകെ നടന്ന് അവരുടെ ഡ്രസ്സ് എടുത്ത് വെക്കുക, അവരുടെ ടിഫിൻ എടുത്ത് വെക്കുക. ടിഫിനെല്ലാം ഇട്ട് കൊടുത്താൽ അത് അവരെ എടുത്ത് വെച്ചുകൊണ്ട് പോകേണ്ട ജോലി അവരുടേതാണ്. അത്രയ്ക്കങ്ങ് നമ്മളങ്ങ് ചെയ്ത് കൊടുത്ത് അവരെ അങ്ങനെ അങ്ങ് ജോലി കള്ളന്മാരെ ആക്കി മാറ്റരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഹസ്ബൻഡ്സും വിചാരിക്കണം വൈഫ് ഇത്രയും കിടന്ന് ഓടുന്നതല്ലേ, അന്നേരം അവരെ ഒന്ന് സഹായിക്കണമെന്ന്. ഇതെല്ലാം കഴിഞ്ഞ് ഹസ്ബൻഡും റിട്ടയറായി ഭാര്യയും റിട്ടയറായി, ഭാര്യമാർക്ക് ജോലിയില്ലാതെ വീട്ടിലിരിക്കുന്ന അമ്മമാരുണ്ട്. അവരാണെങ്കിലും എപ്പോഴും അടുക്കളയിൽ കിടക്കും കുറേ ആൾക്കാർ. അതെന്തോന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. എത്ര നമ്മൾ പിന്നെ താമസിച്ച് തുടങ്ങിയാലും 2 മണിക്കൂർ കൊണ്ട് തീരാവുന്നതേ ഉള്ളൂ അടുക്കള ജോലി. തലേ ദിവസം തന്നെ നമ്മൾ നാളത്തേക്കുള്ള കാപ്പി എന്താണ് അത് അതിനെ അരച്ച് വെക്കുകയോ അല്ലെങ്കിൽ ഫ്രിഡ്ജിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ശരിയാക്കി വെക്കുകയോ ചെയ്യണം. രണ്ടാമത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം അതങ്ങ് ഓർത്ത് ശരിയാക്കി കഴിഞ്ഞാൽ പിന്നെ ഉച്ചക്കലത്തേക്കുള്ള ഊണിന് എന്താ കറി വെക്കണ്ടേ, അത് നമ്മൾ തലേന്നേ പ്രിപ്പയർ ആയിരിക്കണം. അപ്പോൾ പിന്നെ പിറ്റേന്ന് രാവിലെ എണീറ്റിട്ട് ഇത് എന്തോ ഉണ്ടാക്കണമെന്നിങ്ങനെ ആലോചിച്ച് നടക്കേണ്ട കാര്യമില്ല. പിന്നെ അവിചാരിതമായിട്ട് ചിലപ്പം ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് 2-3 കറിയൊക്കെ വെക്കേണ്ടി വരും. അത് എല്ലാം എപ്പോഴും നടക്കുന്ന കാര്യമല്ലല്ലോ, വല്ലപ്പോഴും നടക്കുന്ന ഒരു സംഭവത്തെ ഇപ്പോൾ എപ്പോഴും ഈ അടുക്കളയിൽ കിടന്ന് ഇങ്ങനെ. അതുപോലെ തന്നെ എടുക്കുന്ന പാത്രങ്ങൾ അപ്പോഴപ്പോഴും കഴുകി വെക്കുക, അത് ഏറ്റവും പ്രധാനം. അതിങ്ങനെ കൂട്ടി കൂട്ടി വെച്ചിട്ടാണ് ഈ പാത്രം അടുക്കളയിൽ ഇങ്ങനെ പാത്രങ്ങൾ കൂടി ഇരിക്കാനും എല്ലാം ഇടയാവുന്നത്. മാക്സിമം ഒരു 7 മണിക്ക് തുടങ്ങിയാൽ 10 മണിക്കുള്ളിൽ സുഖമായിട്ട് ജോലി തീർത്ത് വെക്കാവുന്നതേ ഉള്ളൂ. അതിനുശേഷം നമുക്ക് വേണ്ടി കുറച്ച് സമയം നമ്മൾ ചിലവഴിക്കുക. എപ്പോഴും ഇങ്ങനെ അടുക്കളയിൽ കിടന്ന് ഒന്നിനും പോകാതെ, ഒരു അമ്പലത്തിൽ പോകാൻ വിളിച്ചാൽ പോലും അവർ സമയമില്ല. എപ്പോഴാണ് പോകുന്നത് അമ്പലത്തിൽ? ഉത്സവമാണെങ്കിൽ പോലും അമ്പലത്തിൽ പോകാൻ സമയമില്ല. അർദ്ധരാത്രിക്ക് അമ്പലത്തിൽ പോകും വേണമെങ്കിൽ, അല്ലാതെ എന്തോ സമയമില്ല, വീട്ടിൽ നിന്ന് ഇറങ്ങാൻ സമയമില്ല. അങ്ങനെയൊന്നും ഒരു സ്ത്രീകളും ജീവിക്കരുതെന്നാണ് എനിക്ക് അഭിപ്രായം. ഞാനിപ്പോൾ 1-2 സ്ത്രീകളുടെ കാര്യം അങ്ങനെ കേട്ടതുകൊണ്ട് പറഞ്ഞതാണ്. എന്തോ അവരുടെ വീട്ടിൽ ജോലിയെന്ന് ചോദിച്ചാൽ പറയാനൊന്നുമില്ല. രാവിലെ കാപ്പി ഉണ്ടാക്കി, ഉച്ചയ്ക്ക് ഊണുണ്ടാക്കി, വൈകിട്ട് കാപ്പി ഉണ്ടാക്കി, 4 മണി പലഹാരം ഉണ്ടാക്കി, അത് കഴിഞ്ഞ് രാത്രിയിൽ ഊണുണ്ടാക്കി, ആ പാത്രങ്ങളെല്ലാം കഴുകി, അത് കഴിഞ്ഞ് കൊച്ചുമക്കളുടെ കാര്യമുണ്ട്, അത് നോക്കണം. എല്ലാത്തിനും ഇവരൊരു സ്ത്രീ ഇങ്ങനെ നടന്ന് ഓടേണ്ട കാര്യം എന്താ? അവരവരുടെ ഉത്തരവാദിത്തം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ ഉത്തരവാദിത്തമൊക്കെ മരുമക്കൾക്കും മക്കൾക്കുമൊക്കെ വീതിച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ നമുക്ക് വേണ്ടി ചിലവഴിക്കുക. നമുക്ക് അമ്പലത്തിൽ പോകണോ ഒന്ന് പോവുക, ഒരു ബന്ധുവിനെ വീട്ടിൽ സന്ദർശിക്കണോ ഒന്ന് പോവുക, അങ്ങനെയൊക്കെ ഇനി ചെയ്യണം. അല്ലാതെ ചുമ്മാതെ എപ്പം കണ്ട നേരം ഈ മക്കൾക്കും മരുമക്കൾക്കും കൊച്ചുമക്കൾക്കും ഭർത്താവിനും വേണ്ടി ജീവിതം അങ്ങനെ കളയേണ്ട ഒരു കാര്യവും ഇല്ലെന്നാണ്. ഇത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് നമ്മൾ വയസ്സായി വയ്യാതായിരിക്കുമ്പോൾ ഇവരാരെങ്കിലും കാണുമോ? അവരെല്ലാം പറയും നിങ്ങളുടെ ഉത്തരവാദിത്വമായിരുന്നു ഇതൊക്കെ ചെയ്യേണ്ടത്, അത് അമ്മയുടെ കടമയായിരുന്നു എന്നേ പറയത്തുള്ളൂ. അല്ലാതെ അന്നേരം അയ്യോ അന്ന് അമ്മ ഇത്രയൊക്കെ ചെയ്തല്ലോ എന്ന് പറഞ്ഞ് പറയുന്ന അപൂർവം പേര് കാണുമായിരിക്കും. ഓർത്തിട്ടും കാര്യമില്ലല്ലോ, പിന്നെ അമ്മയെ കൊണ്ട് ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല ആ പരുവത്തിലായി. ഇനിയിപ്പം ബന്ധുക്കളുടെ വീട് കാണണമെന്ന് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു സിനിമയ്ക്ക് പോകണമെന്ന് വെച്ചാലോ അല്ലെങ്കിൽ ദൂരെയുള്ളൊരു അമ്പലത്തിൽ പോകണമെന്ന് വെച്ചാലോ ഒന്നിനും നമുക്കിനി പറ്റത്തില്ല. ആ അവസ്ഥയിലോട്ട് എത്തിയതിന് ശേഷം പിന്നെ വിശ്രമ ജീവിതം നയിച്ചിട്ട് വീട്ടിലിരിക്കാനേ പറ്റുള്ളൂ. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത് എല്ലാം ചെയ്യണം, പക്ഷേ അതിന് സമയം കണ്ടെത്തണം. പിന്നെ ചെറുപ്പക്കാരായ വീട്ടമ്മമാരുടെ ഏറ്റവും വലിയ കുഴപ്പമെന്ന് പറഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കത്തില്ല. എഴുന്നേൽക്കാതെ ജോലിയില്ലാത്ത അമ്മമാരാണെങ്കിൽ അവരെന്ത് ചെയ്യും, കുറേ സമയം കിടന്നുറങ്ങി 6:30 7 മണിയാകുമ്പോൾ എണീറ്റ് പതുക്കെ ഒരു കാപ്പി കുടിച്ച് പിന്നെ കുറച്ച് നേരം റിലാക്സ് ചെയ്ത് ആ കാപ്പി കുടിച്ചുകൊണ്ട് അവിടെ ഇരുന്ന് പിന്നെ പോയി കാപ്പിക്ക് എന്തോ ഉണ്ടാക്കണ്ടേന്ന് ആലോചിച്ച് കണ്ടെത്തി അപ്പോഴത്തേന് മണി 9:30 10 മണിയാവും. അത് കഴിഞ്ഞ് പിന്നെ അരി അടുപ്പിട്ട് അതിനെന്തോ കറി എന്തോ ആലോചിച്ച് വരുമ്പോൾ 1 മണിയാവും. ചുരുക്കം എപ്പോഴും അടുക്കള കിടക്കാനേ സമയമുള്ളൂ. വീട് വൃത്തിയാക്കാൻ ഇപ്പോൾ ആഴ്ച ഒരു ദിവസമോ 2 ദിവസമോ നല്ലോണം ഒന്ന് തൂത്ത് ചിലന്തി വലയൊക്കെ അടിച്ചൊന്ന് വൃത്തിയാക്കിയിട്ട് ബാക്കി എല്ലാ ദിവസവും ജസ്റ്റ് ഒന്ന് തൂത്തിട്ടാൽ മാത്രം മതി. പിന്നെ അതുപോലെ എടുക്കുന്ന പാത്രങ്ങളായാലും പേപ്പറ്, അതേപോലെ നമ്മുടെ ഫ്രണ്ട് ടീപ്പോടെ മുകളിൽ ഇങ്ങനെ അലവലാതിയായിട്ട് കൂട്ടിയിടുക, അങ്ങനൊന്നും ഇടാതെ എല്ലാം അടുക്കി പെറുക്കി വെക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ വീട് അധികം കിടന്ന് വൃത്തിയാക്കേണ്ടി വരത്തില്ല. അങ്ങനെയൊക്കെ ഒന്ന് ശ്രമിച്ച് നോക്കിയാൽ മാത്രമേ ഈ അടുക്കളയിൽ നിന്ന് എല്ലാവരും ഒന്ന് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. എന്നിട്ട് നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം നമ്മൾ ചിലവാക്കേണ്ടത്. നമുക്കൊരു സിനിമ കാണുകയോ ഒരു പാട്ട് കേൾക്കുകയോ ഒരു അമ്പലത്തിൽ പോവുകയോ അല്ലെങ്കിൽ നമ്മുടേതായ എന്തെങ്കിലും ഇപ്പം വരയ്ക്കാൻ അറിയാവുന്നവർ വരയ്ക്കുകയോ അല്ലെങ്കിൽ എഴുതാൻ അറിയാവുന്നവർക്കൊന്ന് എഴുതാനോ ഒന്നിനും സമയമില്ല സമയമില്ല എന്ന് പറഞ്ഞ് ജീവിതം ഇങ്ങനെ തള്ളി നീക്കുന്നതിൽ ഒരർത്ഥവുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് വീട്ടമ്മമാരെല്ലാം ഒന്ന് ശ്രദ്ധിക്കുക, ഇങ്ങനെ അടുക്കളയിൽ കിടന്ന് ജീവിതം തള്ളി നീക്കരുത്. അതിൻ്റെയൊക്കെ കാലം കഴിഞ്ഞു പോയി. ഇനി നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ തന്നെ കുറച്ച് സമയം നമുക്ക് വേണ്ടി ജീവിക്കാൻ ശ്രമിക്കണം. അല്ലാതെ ഞാൻ അമ്മയായിപ്പോയി അതുകൊണ്ട് എല്ലാ ഉത്തരവാദിത്വം എൻ്റെ തലയിൽ കൂടാണ് എന്ന് വിചാരിച്ചിട്ട് സമയങ്ങൾ വെറുതെ അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി കളയരുത്. കുറച്ച് ഇപ്പം ചെറുപ്പക്കാരായ വീട്ടമ്മമാരായാലും അല്പം വയസ്സായ വീട്ടമ്മമാരായാലും എല്ലാവരോടുമായിട്ടാണ് ഞാനീ പറയുന്നത്. ഞാൻ പറഞ്ഞത് ആർക്കെങ്കിലും ഇഷ്ടപ്പെടാതുണ്ടെങ്കിൽ അത് കമൻസായിട്ട് എഴുതിയാലും എനിക്ക് എഴുതി ഇടണം, ഒരു കുഴപ്പമില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഇതാണ് പറയുന്നത്. നമുക്ക് എത്ര ശ്രമിച്ചാലും ഒരു മാക്സിമം 2-2.5 മണിക്കൂർ കൊണ്ട് നമ്മുടെ അടുക്കള ജോലിയൊക്കെ തീർത്ത് നമ്മുടെ അടുക്കള വേണമെങ്കിൽ ജസ്റ്റ് എല്ലാ ദിവസവും ഒന്ന് തുടച്ചിടുവോ അങ്ങനെ ഇടുക. അല്ല നല്ല വേറെ പരുക്കൻ തറയൊക്കെ ആണെങ്കിൽ ഒന്ന് തൂത്ത് വൃത്തിയാക്കി ഇടുക. അതിന് ശേഷം നമ്മുടേതായിട്ടൊരു ആവശ്യത്തിന് നമ്മൾ സമയം ചെലവഴിക്കുക. പിന്നെ രാവിലെ കുളിക്കാൻ ശ്രമിക്കുക. എല്ലാവരും രാവിലെ ഒന്ന് ഒരുവിധം ജോലി തീർത്തിട്ടൊന്ന് കുളിച്ച് ഫ്രഷായിട്ടിരുന്നാൽ ഏറ്റവും നല്ലത്. അല്ലാതെ എപ്പോഴും ഈ കൂറ മാക്സിയും ഇട്ട് കൂറ അഴുക്ക് തുണിയും ഇട്ട് അങ്ങനെ നിൽക്കരുത്. വീടിന് ഒരു ഐശ്വര്യം ഇല്ലാതായിപ്പോൾ സ്ത്രീകളായാൽ ഒന്ന് വൃത്തിയായിട്ട് തന്നെ വീട്ടിൽ നിൽക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അത് നൈറ്റി ആണെങ്കിലും എല്ലാം ഈ കൂറ അഴുക്കെല്ലാം പിടിച്ച നൈറ്റി ഇടാതെ ഒരു നല്ല നൈറ്റിയൊക്കെ കുളിച്ചിട്ട് എടുത്തിട്ട് നല്ല വൃത്തിയായിട്ട് വീട്ടിലിരിക്കണം, പ്രസരിപ്പായിട്ട്. അങ്ങനെയാണ് വീട്ടിലെ വീട്ടമ്മമാർ ഇരിക്കേണ്ടത്. എങ്കിലേ അതൊരു ഐശ്വര്യം നമുക്ക്. ആരെങ്കിലും ഒന്ന് വന്നാലും അവർക്ക്, ചിലരുണ്ട് ആരെങ്കിലും ഒന്ന് വന്നു കഴിയുമ്പോൾ അപ്പോഴോടിപ്പോവും നൈറ്റി മാറി വേറെ നൈറ്റി ഇടാൻ. അന്നേരം അത്രയും നേരം ആ പഴയ പന്നലിട്ടിട്ട് നിന്നിട്ടാണ് അന്നേരം ഓടിപ്പോകുന്നത്. എന്തിനാ അങ്ങനെയൊക്കെ? ഇപ്പം ആർക്കാ തുണിയില്ലാത്ത? എല്ലാവരുടെ വീട്ടിലും ഇഷ്ടംപോലെ നൈറ്റിയും തുണിയും സാരിയും എല്ലാം ഉണ്ട്. ഇതെല്ലാം അലമാരിയിൽ അടുക്കി വെച്ചിട്ട് ഈ പന്നൽ ഇട്ടുകൊണ്ട് നിൽക്കും. പറഞ്ഞു പോയാൽ ഒരുപാട് കൂടി പോകും. ഇപ്പം തന്നെ വീഡിയോ ഒരുപാട് നീണ്ടുപോയി. അതുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ നമ്മൾക്ക് വേണ്ടി ജീവിക്കാൻ കുറച്ച് സമയം കണ്ടെത്തുക എന്നുള്ളതാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ നൽകാനുള്ള സന്ദേശം. ഓക്കെ, നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. തൽക്കാലം നിർത്തുന്നു. ബൈ.